വെറൈറ്റി മീനാണിത്. ഇത് കൂന്തല്.
ഹേ നമസ്കാരം. എന്താ ചൂടല്ലിപ്പ, കരയിലാണെങ്കിലും കടലിലാണെങ്കിലും ഒരുപോലെ തന്നെ ഉണ്ടാ. ഉച്ച കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് കാറ്റ് വന്ന് തുടങ്ങുള്ളൂ. എല്ലാത്ത സമയത്ത് ഭയങ്കര ചൂടായിരിക്കുള്ളൂ. പതിവ് പോലെ തന്നെ വലയിടാനായിട്ട് ആരംഭിച്ചിട്ടാ. ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിങ്ങും അതുപോലെ ഫിഷിങ്ങും എല്ലാം കൂടിയും കാണിച്ചിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ഉണ്ടാ. അപ്പം ഇന്ന് നമുക്ക് ഉച്ചക്കലത്തേക്ക് കറിക്കെടുത്തേക്കണ നല്ല അടിപൊളി കൂന്തലാണ്. കൂന്തലിൻ്റെ ഒപ്പം ചെറിയ കണവയും ഒരെണ്ണമുണ്ട് കേട്ടോ. ഈ കണവ ചത്തിട്ട് ഒരുപാട് നേരമായിട്ടാ. പക്ഷേ ഇതിൻ്റെ സക്ഷൻ കപ്പുകൾ കണ്ടാ, ഇത് ചത്ത് കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കാൻ നേരത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചോണ്ടിരിക്കോട്ടെ. 1000-ഓളം സക്ഷൻ കപ്പുകളുണ്ട്. മെയിനായിട്ട് ഇര പിടിക്കാനായിട്ടാണ് ഇത് നിങ്ങൾ ഉപയോഗിക്കണത്. വിൽസൺ അളിയനും ആൻറ്റിച്ചേട്ടനും കൂടി ഇരുന്നിട്ട് കണവനെയും അതുപോലെ കൂന്തലിനെയൊക്കെ കട്ട് ചെയ്ത് നല്ല അലുവ കഷ്ണം പോലെ ആക്കിക്കൊണ്ടിരിക്കേണ്ട. നല്ല നീലക്കടലാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ കടൽക്കാക്കകൾ അതിങ്ങനെ എങ്ങുന്നില്ലാണ്ട് ഇങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ എണ്ണങ്ങൾ നമ്മുടെ ബോട്ടിൻ്റെ മുകളിൽ വന്ന് നിൽക്കോട്ടെ. അങ്ങനെ കൂന്തൽ കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് നന്നായിട്ട് നല്ല വെള്ളത്തിൽ കഴുകിക്കൊണ്ടിരിക്കേണ്ട. ഒരു മണിക്കൂറിന് ശേഷം നമ്മിട്ട വല കയറ്റിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ റോപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചരക്കുണ്ടോ ഇല്ലയോ എന്നറിയില്ല, കാരണം എല്ലാവർക്കും മോശമാണെന്നാണ് പറയണത്. ഇന്നലെ നമുക്ക് നല്ല രീതിയിൽ വൈശാലി കിട്ടിയേട്ടാ. അപ്പോൾ അതെ, റോപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വല പിടിച്ച് കോടൻ്റ് നോക്കിക്കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ എന്ത് ചരക്കാണ് നമുക്ക് കിട്ടിയതെന്ന്. അപ്പോൾ ഈ ഗ്രൗണ്ടിലാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ബോട്ടുകളുണ്ട്. അതിൽ ചിലവർ വലിക്കുന്നുണ്ട്, ചിലവരൊക്കെ ഒഴുകി കിടക്കേണ്ട. സാധാരണ കുക്കറിലായിരിക്കുള്ളൂ കൂന്തൽ വേവിക്കണത്. ബോട്ടിലും ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഈ പ്രാവശ്യം ഒന്ന് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഉരുളിയിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടാണ്ട് ഇത് വേവിച്ചെടുക്കണത്. അപ്പോഴേക്കും ദേ ഇവിടെ കോടൻ്റെ കയറി ഒന്ന് പണിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമാട്ടോ നമുക്ക് കിട്ടിയ മീൻ നോക്കി. അപ്പോൾ ആകെ എന്താ പറയുക, കുറച്ച് കൂന്തൽ മാത്രമുണ്ടാ നമുക്ക് കിട്ടിയത്.
വെറൈറ്റി മീനാണിത്.
തവള തവള.
ഇതാണ് ട്ടോ മച്ചാമാരെ ഫ്രോക്ക് ഫിഷ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ തവള മത്സ്യം എന്ന് പറയട്ടെ. കഴിക്കൊന്നുമില്ല, ഇതിൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ നല്ല കട്ടഴപ്പായിരിക്കും കേട്ടോ. നേരെ എടുത്ത് കടലിലേക്ക് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ പലപ്പോഴും കാണിക്കണം എന്നാണ് നമ്മുടെ വെള്ളക്കട്ട എന്ന് പറയും. അതായത് വെള്ളം കട്ട പിടിക്കണേണെന്നറിയില്ല, ഒരു ജെല്ലി ഫിഷിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ഒന്നാണ് ട്ടോ. ഇത് വെയിലത്ത് കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോഴേക്കും അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഇതാണ് നമ്മുടെ കണവട മുട്ടേണ്ടി കാണുന്നത്, കണവ മുട്ട. അപ്പോൾ കണവ മുട്ട കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേറൊരു സൂത്രം കാണിച്ചു തരാം. കണവ മുട്ട ഉള്ളി കണ്ണൊക്കെ വന്നേക്കണ ഒരു കണവേണ് ഈ കാണുന്നത്. ഏകദേശം ആ ഒരു രൂപമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, സൂക്ഷിച്ച് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കണവയാണ് ആ മുട്ട ഉള്ളി കാണുന്നത്. ഇതിൻ്റെ ഈ പാടകൾ ഓരോന്ന് പോയി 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 ഓട്ടോമാറ്റിക്കലി ആണ് ഇത് മുട്ടയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. കൂടുതലും മണ്ണിൻ്റെ തണുപ്പ് വേണം ഇതിന് വിരിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ കൂന്തലിന്ന് ആവിയെല്ലാം പറന്നിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുക്കറിനടിക്കണേലും ടേസ്റ്റ് ആയിരിക്കുള്ളൂ എന്നാണ് പറയണത്. ആ കൂന്തൽ മാറ്റി ഉരുളിയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ നേരെ നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും കടുകിടാ പൊട്ടാനായിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കുക കേട്ടോ. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റാട്ട. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി, ആ ഒരു ബ്രൗൺ കളറാകുമ്പോൾ പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും ഇടാട്ട. പിന്നെ നമ്മൾ അവസാനമായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കട്ടെ. കഞ്ഞിവെള്ളം ഒഴിക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്കൊരു കട്ടിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല കട്ടിപ്പ് കിട്ടും കറിക്ക്, നല്ല ടേസ്റ്റും ആയിരിക്കും. നല്ല ഗ്രേവി ടൈപ്പിൽ ആ ഒരു മസാല വരുമ്പോഴേക്കും നമ്മുടെ വേവിച്ച് വെച്ചേക്കണ കൂന്തൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി നല്ല രീതിയിൽ ആ ഒരു കൂന്തലിനെ മസാലയിൽ ഇങ്ങനെ കുതിർത്തിടുക. കുറച്ച് നേരം അങ്ങോട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡ്രൈ ആയി കിട്ടുമ്പോഴേക്കും നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആവട്ടെ. ഇത് നോക്കിയാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചുവന്ന് നല്ല അടിപൊളി കളറ്, കാണുമ്പോൾ തന്നെ കഴിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇവിടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. കുറച്ചീച്ചേ കുറച്ചീച്ചേണ്ട കൂന്തൽ കൊടുത്തോണ്ടിരിക്കുകയാണ്, കാരണം കൂന്തലെടുത്ത് കുറവായി പോയി. അപ്പോൾ കുറച്ചീച്ചേ ഉള്ളൂ എല്ലാവർക്കും, എന്നാലും കുഴപ്പമില്ല, ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറയണ പോലെ നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവേണ്ട. അപ്പോൾ പണിയെല്ലാം നിർത്തി നമ്മൾ നേരെ കരക്കയിലേക്ക് ഓടിപ്പോയിണ്. കാരണം മീനൊന്നും കിട്ടണില്ല. അപ്പോൾ വെറുതെ ഇനി വലിച്ച് ഡീസൽ കളയണ്ടല്ല എന്നുള്ള രീതിയിൽ നേരെ കരക്കോടിപ്പോയിണ്. നല്ല കൂന്തൽ കറിയുമുണ്ട്, പിന്നെ എല്ലാവരുടെയും കയ്യിൽ ഒരു നാരങ്ങയും ഉണ്ട് കേട്ടോ.